ഷിരൂർ രക്ഷാദൗത്യത്തിൽ കാർവാർ MLAയുടെ വാദം തള്ളി തൃശൂർ ജില്ലാ ഭരണകൂടം. ഷിരൂരിലേക്ക് തെരച്ചിലിന് തൃശൂരിൽ നിന്നും ഡ്രഡ്ജിംഗ് മെഷീൻ വിട്ടു നൽകില്ലെന്ന വാദമാണ് പൊളിയുന്നത്. എന്നാൽ മെഷീൻ ഗംഗാവലി പുഴയിൽ ഇറക്കാൻ ആകുന്നതല്ലെന്ന് തൃശൂർ ജില്ലാ കളക്ടർ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ മാസം 5-നായിരുന്നു കർണാടക സർക്കാരിനെ രേഖാമൂലം ഇക്കാര്യം അറിയിച്ചിരുന്നത്. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും എം മനോജ് ചേരുകയാണ്. മനോജ്, കാർവാർ MLA വ്യക്തമാക്കിയത് ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിച്ചിട്ടില്ല കേരള സർക്കാർ, തൃശൂർ ജില്ലാ ഭരണകൂടം എന്നാണ്. പക്ഷേ എത്തിച്ചാലും ഇത് പുഴയിലിറക്കാൻ ആകില്ലെന്ന് ജില്ലാ കളക്ടർ കർണാടക സർക്കാരിനെ അറിയിച്ച അതിൻ്റെ രേഖാമൂലമായ വിശദാംശങ്ങളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും KP, Karwar MLA തള്ളുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് തൃശൂർ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷിരൂരിലേക്ക് തിരച്ചിലിന് റെഡ് ക്രാഫ്റ്റ് തൃശൂരിൽ നിന്ന് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് നേരത്തെ തന്നെ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഗംഗാവലി പുഴയിലിറക്കാൻ ഈ ഡ്രഡ്ജിംഗ് മിഷൻ ആകില്ല എന്നുള്ള റിപ്പോർട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ജില്ലാ കളക്ടർ നേരത്തെ തന്നെ കർണാടക സർക്കാരിനെ രേഖാമൂലം ഇക്കാര്യം അറിയിച്ചിരുന്നു. ഈ മാസം 5-ന് ഇക്കാര്യം ഔദ്യോഗികമായി ചീഫ് സെക്രട്ടറി മുഖാന്തരം അറിയിച്ചതായും ഈ റിപ്പോർട്ടിൽ വ്യക്തമാണ്. എന്തായാലും ഇരു സർക്കാരുകളുടെയും ഒരു സ്വരച്ചേർച്ച അല്ലെങ്കിൽ ഈ തീരുമാനത്തിലൊക്കെ തന്നെ ഈ നിലപാടുകളൊക്കെ പരസ്പര വിരുദ്ധമാണെന്നുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങളും പുറത്തു വരുന്നത്. അതിൽ തന്നെ MLA നേരത്തെ വ്യക്തമാക്കിയത് പണം നൽകാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഇതുവരെയും ഇത്തരത്തിൽ മിഷൻ എത്തിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. എന്നാൽ അത് എത്തിക്കാൻ സാധ്യമല്ല, അത് പുഴയിലിറക്കി പ്രവർത്തിപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ കേരള കർണാടക സർക്കാരുകളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സ്വരച്ചേർച്ച നമുക്ക് ഈ വിഷയത്തിൽ വ്യക്തമാവും. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ നമുക്കതിലെ തീയതികൾ ശ്രദ്ധിച്ചാൽ തന്നെ കൃത്യമായും മനസ്സിലാകും ഓരോ കാര്യങ്ങളും. അതായത് കളക്ടർ കൃത്യമായും അവിടെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. എന്നാൽ അവിടെ നിന്നും വരുന്ന പ്രസ്താവനകൾ അത് മറ്റൊരു രീതിയിലാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഏകോപനം വേണമെന്നുള്ള കാര്യം തന്നെയാണ്. കാരണം തിരച്ചിലിന് ആവശ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ അത് ആവശ്യമായി വന്നാൽ അത് അവിടെ എത്തിക്കേണ്ടതും അതോടൊപ്പം തന്നെ അതിന് പണം നൽകാൻ തയ്യാറാണെന്നുള്ള രീതിയിലൊക്കെയാണ് പ്രസ്താവനകൾ വന്നിരുന്നത്. എന്നാൽ അത് എത്തിക്കാൻ സാധ്യമല്ലെന്നുള്ള രീതിയിൽ, അതായത് ഗംഗാവലി പുഴ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഒഴുക്കൊക്കെ നമുക്കറിയാം. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഇവിടെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മെഷീൻ, അത് ആ ദൃശ്യങ്ങളിലൊക്കെ കാണുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ അതിന്റെ റിപ്പോർട്ടുകളൊക്കെ പരിശോധിച്ചതാണ്. ഇങ്ങനെ ഒരു മെഷീനാണ് അവിടെ ഈ പരിശോധനയ്ക്കായി ഉപയോഗിക്കാൻ കൊണ്ടുപോകുന്നത് എന്നുള്ള രീതിയിൽ. എന്നാൽ കളക്ടർ തന്നെ അതിൽ വ്യക്തമാക്കുന്നത് ഈ പുഴയിൽ ഇറക്കി പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത രീതിയിലാണ് ആ മെഷീൻ.
അതായത് മനോജ്, ഇവിടെ ഈ കേരള സർക്കാരിൻ്റെയും കർണാടക സർക്കാരിൻ്റെയും ഈ ഒരു വിഷയത്തിലുള്ള കൃത്യമായ ഏകോപനമില്ലായ്മ കൂടി വ്യക്തമാകുന്നുണ്ടല്ലേ?
അത്തരത്തിൽ
അതായത് മന്ത്രിമാരടക്കം വ്യക്തമാക്കിയൊരു കാര്യം, AK ശശീന്ദ്രനടക്കം പറഞ്ഞിരിക്കുന്നത് കൃത്യമായ കേരളത്തിന്റെ ആശങ്ക കർണാടകയെ അറിയിച്ചിട്ടുണ്ട്, ഷിരൂരിൽ തെരച്ചിൽ പുനരാരംഭിക്കുമെന്നുള്ള ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്നാണ്. പക്ഷേ തൃശ്ശൂർ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തിനടക്കം ഈ ഡ്രഡ്ജിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കിയത് അതിലൊരു ക്ലാരിറ്റി വരുത്താൻ, അത് കൃത്യമായ രീതിയിൽ കർണാടക സർക്കാരിനെ, അവിടുത്തെ MLA, ജില്ലാ ഭരണകൂടത്തെ, ജനപ്രതിനിധികളടക്കം കൃത്യമായി ബോധിപ്പിക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് സാധിച്ചിട്ടില്ല എന്ന കാര്യം കൂടി വ്യക്തമാവുകയാണല്ലേ?
തീർച്ചയായും നമുക്ക് ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ അറിയിച്ചിരുന്നു എന്നുള്ള കാര്യമാണ്. എന്നാൽ ജനപ്രതിനിധികളോ മറ്റാരും തന്നെ കേരളത്തിന്റെ ഭാഗത്തുനിന്നും ഇത് പരസ്യമായിട്ടൊരു പ്രസ്താവന നടത്തുവാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ്. എന്നാൽ കർണാടക സർക്കാർ പരസ്യമായി തന്നെ പ്രതികരിക്കുന്നു, ഇത്തരത്തിൽ പണം നൽകാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഈ ഒരു മിഷൻ എത്തിക്കണമെന്നുള്ളത്. ഇതിൽ നേരത്തെ KP സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഏകോപനമില്ലായ്മ നമുക്കിതിലൂടെ വ്യക്തമാകും. കൃത്യമായും ഒരു ഏകോപനം ഉണ്ടെങ്കിൽ മാത്രമേ ഈ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാനാവൂ എന്നുള്ള കാര്യമാണ്. എന്നാൽ അതിൽ തന്നെ ഇരുവരുടെയും സ്വരം വ്യത്യസ്തമാണ് എന്നുള്ള രീതിയിലാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.
ശരി,
KP.
തൃശ്ശൂരിൽ നിന്നും എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.